Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാൽ കപ്പയുടെ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കപ്പയുടെ തോലെല്ലാം കളഞ്ഞ് ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ടാക്കി ഒന്ന് കഴുകിയെടുത്ത് വയ്ക്കാം. ഇപ്പോൾ നമ്മൾ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കപ്പ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് കുക്കാക്കിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ കപ്പയെല്ലാം നന്നായിട്ട് കുക്കാക്കി അതിൻ്റെ വെള്ളമെല്ലാം മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പാൽക്കപ്പ തയ്യാറാക്കാനായിട്ട് തേങ്ങയുടെ ഒന്നും രണ്ടും പാലെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് നന്നായി തന്നെ അതിൻ്റെ പാല് എടുത്തു വരാം. ഒന്നും രണ്ടും പാലെടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു മൂന്നാല് പച്ചമുളക് ഒന്ന് ചതച്ചുകൂടെ എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു പാൽക്കപ്പ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പാൽക്കപ്പ നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ആ ഒരു കപ്പ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് തേങ്ങാപ്പാൽ ചേർത്തു. ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി, അതുപോലെ ചെറുതായി ചതച്ച ചെറിയുള്ളി ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളക്, നമ്മുടെ ആ ഒരു എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. കപ്പയെല്ലാം നല്ലതുപോലെ ഈ ഒരു തേങ്ങാപ്പാലിൽ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കപ്പയിൽ നേരത്തെ ചേർത്താണ്, എന്നാലും ഇതിലേക്കുള്ള ഉപ്പ് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. വലിയ പീസായിട്ടുള്ള കപ്പയെല്ലാം ഒന്ന് ഇതിലേക്കൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ആ തേങ്ങാപ്പാലും കപ്പയും എല്ലാം നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. എല്ലാം ഒന്ന് ഉടച്ച് ചേർത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങയുടെ ഒന്നാം പാല് ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴേക്കും നമുക്കിത് ഓഫാക്കി മാറ്റി വയ്ക്കാം. ഈ ഒരു പാൽക്കപ്പ തയ്യാറാക്കുമ്പോൾ ഒരുപാടങ്ങ് കട്ടിക്ക് തയ്യാറാക്കരുത്. ഇത് ഇരിക്കും തോറും നന്നായി തന്നെ ഒന്ന് കുറുകി വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് വാങ്ങി വയ്ക്കാം. എന്നിട്ടിനി നമുക്കിതിലേക്കൊന്ന് താളിച്ചുകൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ഏഴെട്ട് ചെറിയുള്ളി നന്നായിട്ട് ചെറുതായൊന്ന് കട്ടാക്കിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉള്ളിയുടെ ആ ഒരു കളറൊക്കെ മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒന്ന് രണ്ട് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് താളിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു പാൽക്കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിനോടൊപ്പം നല്ല മീൻകറിയോ ചിക്കനോ ബീഫോ ഒക്കെ കറി ചേർത്ത് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമുക്കിനി ഇതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് വിളമ്പി വയ്ക്കാം. അപ്പം ഞാനിന്ന് ഈ ഒരു പാൽക്കപ്പയോടൊപ്പം കഴിക്കാനെടുത്തിട്ടുള്ളത് നല്ല ഒരു മുളകിട്ട മീൻകറിയാണ്. അപ്പോൾ ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുവരേക്കും നിങ്ങൾ ഈ ഒരു പാൽക്കപ്പ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.